ഇനി എന്നെ നോക്കടാ എടാ നീ ഇത്ര നേരം അടി വാങ്ങിച്ചത് അത് റേഡിയോ അല്ലടാ പൊട്ട എന്റെ അടി കിട്ടിട്ട് നിന്റെ ചെവി മൂന്നതാട്ട് നീ ഇന്ന് ഇവിടെ നീ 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 നിന്നെ ഞാൻ ഞാൻ എന്റെ എന്റെ വീട്ടിൽ എടാ നിന്റെ നിന്റെ നിനക്ക് പറഞ്ഞോണ്ടല്ലടാ അടുത്ത് അടുത്ത് വന്ന് വന്ന് ചേർന്നത് അല്ലടാ എന്താ അതേടാ കിടന്നുടാന്നില്ല അറബിക്കടലല്ലേ ഒരു തെര വന്ന അടിച്ചതാന്ന് വിചാരിച്ചാ മതി ആ പോയി ആദ്യത്തെ ഭാര്യയുടെ അവിടത്തേക്ക് ഓണത്ര വിനെ Terima